സിറാജ് ലൈവിലേക്ക് സ്വാഗതം. Indian grand Mufti Kanthapuram A P Abubakar Musliyar നയിക്കുന്ന കേരള യാത്ര അത് മലപ്പുറത്തെത്തി നിൽക്കുകയാണ്. ഉസ്താദ് നയിക്കുന്ന മൂന്നാമത്തെ കേരള യാത്രയാണിത്. കഴിഞ്ഞ ജില്ലകളിലെല്ലാം ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് കേരള യാത്ര മുന്നോട്ട് പോകുന്നത്. മനുഷ്യർക്കൊപ്പമെന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഈ യാത്ര ഇതിനകം തന്നെ ചരിത്രത്തിൽ അടയാളപ്പെട്ടു കഴിഞ്ഞു. യാത്രാനായകൻ ഉസ്താദ് ഈ സമയം നമ്മളോടൊപ്പം ചേരുകയാണ്. ഉസ്താദ് സ്വാഗതം.
ആ
ഉസ്താദ് വളരെ പ്രധാനപ്പെട്ടൊരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമ്മുടെ കേരള യാത്ര പുരോഗമിക്കുന്നത്.
അതെ,
എന്താണ് ഈ ഒരു മുദ്രാവാക്യം കൊണ്ട് സംഘടന ഉദ്ദേശിക്കുന്നത്? ഈ യാത്രയുടെ ഒരു ലക്ഷ്യം എന്താണ്?
ദൈനംദിനം ജനങ്ങൾ പരിഷ്കാരത്തിൻ്റെയും യുക്തിവാദത്തിൻ്റെയും പിന്നിൽ ഓടി ലിബറലിസത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഒഴിവാക്കി പൂർവകാല ജനങ്ങൾ ഐക്യത്തിലും സന്തോഷത്തിലും ജീവിച്ചതുപോലെ നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾ ഇന്നും ഐക്യത്തിലും സന്തോഷത്തിലും മുന്നോട്ട് നീങ്ങണം എന്ന് ജനങ്ങളെ പഠിപ്പിക്കലാണ് ഈ മുദ്രാവാക്യത്തിൻ്റെ ലക്ഷ്യം. മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗം മനുഷ്യരുണ്ട്, നല്ലവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. അത് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചതുമാണ്. അതിൽ അൽഹിഖ്നി ബിസ്സാലിഹീൻ, സജ്ജനങ്ങളോടുകൂടെ എന്നെ ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളായ വ്യക്തികൾക്കൊപ്പം എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉസ്താദ്, ഇപ്പം രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി പന്ത്രണ്ടിലുമാണ് ഇതിനു മുമ്പ് കേരള യാത്ര നടത്തിയത്. ആ രണ്ട് കേരള യാത്രകളുടെ വിഷയവും മാനവികത അല്ലെങ്കിൽ മനുഷ്യത്വം തന്നെയായിരുന്നു.
അതെ,
മൂന്നാമതൊരു കേരള യാത്ര നടത്തുമ്പോഴും അതേ വിഷയം തന്നെ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്?
ഞങ്ങൾക്ക് വേറെ വിഷയം കിട്ടാത്തത് കൊണ്ടൊന്നുമല്ല, വിഷയങ്ങൾ പലതും കിട്ടും. ഏറ്റവും അനിവാര്യമുള്ളത് ഇതാണെന്നും ജനങ്ങളെ ഇടക്കിടക്ക് ഈ തട്ടി ഉണർത്തിക്കൊണ്ടിരിക്കേണ്ട വിഷയം ഈ സൗഹാർദ്ദമാണ് എന്നും ഞങ്ങൾ കണ്ടതിൻ്റെ പേരിലാണ് ഇത് തിരഞ്ഞെടുത്തത്. അല്ലാതെ മുദ്രാവാക്യം ആകർഷിപ്പിക്കുന്ന പലതും തിരഞ്ഞെടുക്കാൻ അറിയാത്തത് കൊണ്ടല്ല.
അപ്പം കേരള യാത്ര ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. നമ്മൾ പിന്നെ ഉള്ളാൾ ദർഗ സിയാറത്തോടു കൂടിയാണ് ആരംഭിച്ചത്. എട്ട് ദിവസം പിന്നീട് ഉസ്താദിൻ്റെ ഒരു അനുഭവം എന്താണ്?
അനുഭവം ഇൻഷാ അല്ലാഹ് ഇന്ന് സദസ്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ ഓരോ സദസ്സുകളും ഇങ്ങനെ ഒരു യാത്ര അനിവാര്യമാണ്, ഞങ്ങളെപ്പോഴും അതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ വിളിച്ചു പറയുന്ന ആവേശമാണ് ജനങ്ങളിൽ നാം കണ്ടിട്ടുള്ളത്. അതിൽ അൽഹംദുലില്ലാ രാഷ്ട്രീയ ചിന്തക്ക് അതീതമായി മറ്റെല്ലാവിധ വേർതിരിവുകൾക്കും അതീതമായി പണക്കാരനും പാവപ്പെട്ടവനും പണ്ഡിതനും പാമരനും എല്ലാവരും ഒരുപോലെ സജീവമായി ഈ യാത്രക്ക് പിന്തുണയും സഹായവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഈ കേരള യാത്ര സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മതസംഘടന അത് നൂറ് വർഷം തികയുന്നതോടനുബന്ധിച്ചുള്ള ഒരു യാത്ര കൂടിയാണ്. ആ സംഘടനയാണ് ഇവിടെ കേരളത്തിലെ ജനങ്ങളെ ഉത്ബുദ്ധരാക്കുന്നതിൽ മുൻപന്തിയിൽ ഇന്നാൾ ഇന്ന് വരെയും ഉണ്ടായിട്ടുള്ളത്. അത് വ്യക്തമായി കേരളമല്ലാത്ത മറ്റ് സ്റ്റേറ്റുകളിൽ നാം ചെന്ന് നോക്കിയാൽ വ്യക്തമായി കാണാവുന്നതാണ്.
ഉം.
അവിടെ ഒന്നും ഇങ്ങനെ സംഘടനയോ പണ്ഡിതന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങളോ ഇല്ലാത്തത് കൊണ്ട് ദീനിയായ ആവേശങ്ങളും വളരെ കുറവാണ്.
ഉം. ഉം.
ഇന്ന് പൊതുജനങ്ങൾ പലപ്പോഴും അവരുടെ ജോലിയിലും അവരുടെ ആവശ്യങ്ങളിലും മുഴുകുന്നവരാണെങ്കിൽ പോലും ദീനീ രംഗത്ത് ഒരാവശ്യം വന്നാൽ അവിടെ സജീവമായി മുന്നോട്ട് വരാൻ തയ്യാറാണ് എന്ന് ഈ സമ്മേളനം നമ്മളെ അറിയിക്കുകയാണ്.
ഉസ്താദ്, ഇപ്പം കേരള യാത്രയുടെ ഒരു പരിപാടികൾ വിലയിരുത്തുമ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതിനോട് സഹകരിക്കുന്നുണ്ട്. ഒരു കാലത്ത് സമസ്തയുമായി സഹകരിക്കാൻ മടിച്ചിരുന്ന ആളുകൾ പോലും ഇന്ന് സജീവമായിട്ട് എല്ലാ വേദികളിലും പങ്കെടുക്കുന്നു. അപ്പോൾ ഇതൊരു ബഹുജന ശ്രദ്ധ നേടുകയാണ് ചെയ്യുന്നത് ഈ കേരള യാത്ര. അതിന് ഉസ്താദ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് നിങ്ങളെ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ മറുപടിയാണത്. നേരത്തെ ഇവിടെ യാത്ര നടത്തിയപ്പോഴൊക്കെ അതിനെ എതിർക്കുന്നവരും സഹകരിക്കാതിരിക്കുക മാത്രമല്ല, സഹകരണം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയുമൊക്കെ ചെയ്തവരും ഉണ്ടായിരുന്നു. അവരുടെ ആ പരിശ്രമങ്ങളൊന്നും ഫലപ്രദമല്ല എന്നും ഞങ്ങളുടെ ഈ പ്രവർത്തനമാണ് അംഗീകരിക്കപ്പെടേണ്ടത് എന്നും ജനങ്ങൾക്ക് ബോധ്യമായി. അതിൻ്റെ പേരിൽ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രാഷ്ട്രീയമായോ പ്രാദേശികമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിധത്തിൽ വേർതിരിവില്ലാതെ എല്ലാ ജനങ്ങളും ഇതിനോട് യോജിച്ചുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുതന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. സന്തോഷത്തിലേക്ക് പോകുന്നു എന്നതിലേക്കുള്ള ഉദാഹരണവും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങേയറ്റം സന്തോഷിക്കുകയും ചെയ്യുന്നു.
ഈ യാത്രക്കൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നാണ് ചില കേന്ദ്രങ്ങൾ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ളൊരു യാത്രയാണെന്ന് പറയുന്നു.
അത് ബുദ്ധിയുള്ളവരാരും പറയുകയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം രാഷ്ട്രീയം അതങ്ങനെ ഒരു ഭാഗത്ത് അതിൻ്റെ പ്രവർത്തകർ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെയും ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി പ്രഖ്യാപിക്കുകയോ പിന്താങ്ങുകയോ എതിർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്നത് കൊണ്ട് ഈ യാത്ര ഒരിക്കലും ഈ രാഷ്ട്രീയമായി എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയോ കോട്ടത്തിന് വേണ്ടിയോ ആണ് എന്ന് പറയാൻ നല്ല ചിന്തിക്കുന്ന ഒരാൾക്കും സാധിക്കുകയില്ല.
ഉസ്താദ്, ഇപ്പം യാത്ര ഓരോ സ്ഥലത്തേക്ക് എത്തുമ്പോൾ, ഓരോ ജില്ലയിലേക്ക് എത്തുമ്പോൾ ആ ജില്ലയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണല്ലോ പരിഗണിക്കുന്നത്. ഇപ്പം മലപ്പുറം ജില്ലയിലേക്ക് യാത്ര എത്തിയപ്പോൾ ഇന്നലെ നമ്മൾ മുന്നോട്ട് വെച്ച ഒരു വിഷയം ജില്ലയുടെ പുനഃക്രമീകരണം എന്നതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജില്ലയുടെ വിഭജനമാണോ, അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരു പുനഃക്രമീകരണം ആവശ്യമാണ് എന്നതാണോ?
ഒരു വിഭജനത്തെ സംബന്ധിച്ചൊന്നും ചിന്തിക്കേണ്ടവർ ഞങ്ങളല്ല. ഇൻഷാ അള്ളാ അത് വേണ്ടി വന്നെങ്കിൽ അപ്പോൾ പറയാം. ഇപ്പോൾ അങ്ങനെയൊന്ന് ഞങ്ങൾ ചിന്തയിലേക്ക് വന്നിട്ടേ ഇല്ല.
ഇന്നലെ ഉസ്താദ് പറഞ്ഞല്ലോ മലപ്പുറം ജില്ല രാജ്യത്തിന് മാതൃകയാണ് എന്ന്. അത് മലപ്പുറം ജില്ലയുടെ ഒരു സാഹോദര്യവും സൗഹാർദ്ദവും അത് അടയാളപ്പെടുത്താൻ വേണ്ടി ഉള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയായിരുന്നു.
മലപ്പുറം ജില്ലയിൽ മുസ്ലിമീങ്ങളെല്ലാം ഇതുപോലുള്ള ഏത് നല്ല കാര്യത്തിലേക്ക് വിളിച്ചാലും പെട്ടെന്ന് ഓടി വരുന്നവരാണ്. അപ്പോൾ മറ്റുള്ള മുസ്ലിംകൾക്കും എല്ലാവർക്കും മാതൃകയാണ്. അതുപോലെ മലപ്പുറം ജില്ലയിൽ ധാരാളം മുസ്ലിംകൾ ഉണ്ട് എന്നതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന മറ്റൊരു മതക്കാരന് യാതൊരു ഉപദ്രവവും ദോഷവും മുസ്ലിംകളിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഇത് തന്നെ വ്യക്തമായ ഒരടയാളമാണ് എല്ലാ ജനങ്ങളും ഈ വഴിയിലേക്ക് വരണം എന്നത്. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് പേരും വീട്ടുകാരും മുസ്ലിമീങ്ങളായി ഒരു വീട് ഹൈന്ദവരുടേതാണെങ്കിൽ അവരെ ആക്രമിക്കുകയോ അവർക്ക് വെള്ളം കൊടുക്കാതിരിക്കുകയോ അങ്ങനത്തെ ഒരു സംഗതിയും ഈ കാലം വരെ നമ്മൾ കേട്ടിട്ടില്ല. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയാണ്. എന്നാലും ഇവിടെ മറ്റ് മതക്കാർ ജീവിക്കുന്നതിന് യാതൊരു തടസ്സവും മുസ്ലിംകളിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ഈ ഒരവസ്ഥ എക്കാലവും തുടരണം എന്നാണ് ഞങ്ങൾ പറയുന്നതിൻ്റെ അർത്ഥം.
ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെ ലക്ഷ്യമിട്ട്, മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടൊക്കെ ചില സമുദായ ആചാര്യന്മാർ തീവ്രവാദ പ്രസ്താവനകൾ നടത്തുന്നുണ്ട്, ഭീകരത പ്രച പറഞ്ഞു പരത്തുന്നുണ്ട്. അതിനോട് ഉസ്താദിൻ്റെ ഒരു നിലപാടെന്താണ്?
അതൊരിക്കലും ഭീകരതയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നത് വളരെ വ്യക്തമാണ്. അങ്ങനെ പറയുന്ന നേതാക്കന്മാരൊക്കെ ഒറ്റപ്പെട്ടു പോവുകയല്ലാതെ ഇന്ന് വരെ അവരൊന്നും ഒരു വിജയത്തിലും സ്ഥാനത്തിലും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ സമ്മേളനവും ഉപദേശവും കേൾക്കുമ്പോൾ ഈ രാജ്യത്തുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ജനങ്ങളും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഭീകരത കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് തീർച്ചപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ ഒരു വീട് കത്തി നശിച്ചതുകൊണ്ട് എനിക്കെന്താ ഗുണം കിട്ടുക? ഒരങ്ങാടിയിൽ ഒരു നിലക്കുള്ള കുറേ പീടികൾ കത്തി അതുകൊണ്ട് ഇപ്പുറത്തുള്ള ആൾക്ക് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ഒരാൾ രോഗിയായതുകൊണ്ട് രോഗമില്ലാത്ത ആൾക്ക് ഒരു ഗുണം കിട്ടുന്നില്ല എന്ന പോലെ ഏതെങ്കിലും വ്യക്തികൾക്ക് നാശം വരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല മുസ്ലിമീങ്ങൾ. എല്ലാവരും നല്ലവരായി സന്തോഷത്തിൽ ജീവിക്കണം എന്നാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് വിശേഷണങ്ങളിൽ റഹ്മാൻ എന്നതിൻ്റെ അർത്ഥം തന്നെ ഈ ഭൗതിക ലോകത്ത് എല്ലാവർക്കും ഗുണം ചെയ്യുന്നവൻ എന്നാണ്. അള്ളാഹു ഇല്ലെന്ന് പറയുന്നവർക്കും അള്ളാഹു വെള്ളം കൊടുക്കുന്നു, വെളിച്ചം കൊടുക്കുന്നു, ഓക്സിജൻ കൊടുക്കുന്നു. അള്ളാഹു ഒന്നിലധികമുണ്ടെന്ന് പറയുന്നവർക്കും ആ ഈ ആവശ്യങ്ങളെല്ലാം ഇവിടെ ചെയ്തു കൊടുക്കുന്നു. രോഗികളുടെ രോഗം മാറ്റുന്നു. ഇതെല്ലാം അള്ളാഹു തആല ചെയ്യുന്നത് അവൻ്റെ ഒന്നാമത്തെ റഹ്മാൻ എന്ന് പറയുന്ന വിശേഷണത്തിൻ്റെ അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നതാണ്. ഒരിക്കലും അതിനെതിരായ ചിന്ത നമുക്ക് വരാൻ പാടില്ല.
സോ ഒറ്റ കാര്യം കൂടി, ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലായിരുന്നു ഉസ്താദിൻ്റെ ആദ്യത്തെ കേരള യാത്ര. ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് മൂന്നാമത്തെ കേരള യാത്ര. അന്നത്തെ ഉസ്താദിൻ്റെ ഒരു അനുഭവവും ഇന്നത്തെ അനുഭവവും തമ്മിൽ എങ്ങനെയാണ്?
അന്ന് ഇങ്ങനെയൊരു യാത്ര നടത്തിയ പരിചയം ഞങ്ങൾക്കുമില്ല, സ്വീകരിച്ച പരിചയം നാട്ടുകാർക്കുമില്ല. അതുകൊണ്ട് ഇത്രയും വിപുലമാക്കാൻ ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവുകയില്ല. അതിനെപ്പറ്റി ഇപ്പോൾ ഞാൻ ഓർക്കുന്നില്ല എത്ര വിപുലമായിരുന്നു എന്താണ് ദോഷം. ഞമ്മളെ അഭിപ്രായത്തിൽ എല്ലാ കാലവും എല്ലാ ജനങ്ങളും ഈ യാത്രയെ സ്വീകരിച്ചിട്ടുണ്ട്, സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഈ ഇപ്പോൾ ഉത്ബുദ്ധരായ ജനങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും അനീതികളും ഇതെല്ലാം കേൾക്കുമ്പോൾ അതിൽ നിന്ന് മുക്തരായി ജീവിക്കണമെന്ന് പറയുന്ന ഈ യാത്രയോട് തികച്ചും അങ്ങേയറ്റത്തെ സന്തോഷവും മഹത്വവും മാത്രമാണ് ഉണ്ടാവുക. അതടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എല്ലാ ജനങ്ങളും നേരത്തെ നിങ്ങൾ ചോദിച്ചതുപോലെ രാഷ്ട്രീയമോ നിറമോ പണമോ ഒന്നും നോക്കാതെ, ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇവിടെ എല്ലാവരും നമ്മുടെ പരിപാടിയിൽ സംബന്ധിക്കുകയും സമാധാനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്നത് അംഗീകരിക്കുകയും ചെയ്യുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉസ്താദ്, അപ്പം ഇതിൽ കുറേ ഓരോ ജില്ലയിലും ഓരോരോ വിഷയങ്ങൾ മുന്നോട്ട് വന്നല്ലോ, അതൊക്കെ ഇനി എന്താണ് ഇതിൻ്റെ തുടർ നടപടി?
അത് ഓരോ ജില്ലയിലെത്തുമ്പോൾ അവിടെ പറയേണ്ടതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ആ ജില്ലയിൽ പറയും. എല്ലാം കൂടി കൂട്ടുമ്പോൾ അവസാനത്തെ നമ്മളെ സമാപന പരിപാടിയിൽ ഇതെല്ലാം കൂടി കൂട്ടി പറയും. മലപ്പുറ മലപ്പുറത്തെത്തുമ്പോൾ മലപ്പുറത്തുകാരോട് പറയുന്നത് പറയുന്നു, കോഴിക്കോട്ടെത്തുമ്പോൾ അവിടെ പറയുന്നത് പറയുന്നു.
ഇത് അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കോ ഈ സന്ദേശങ്ങൾ?
ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി തീർച്ചയായും ഇവിടുത്തെ ഭരണാധികാരികൾക്ക്, കേന്ദ്ര ഭരണാധികാരികൾക്കും സ്റ്റേറ്റ് ഭരണാധികാരികൾക്കും ഞങ്ങൾ കഴിഞ്ഞ കാലത്തൊക്കെ എത്തിച്ചിട്ടുള്ളതുപോലെ ഇതും എത്തിക്കും.
സന്തോഷം ഉസ്താദ്, ഈ തിരക്കിനിടയിൽ ഇത്രയും സമയം നമ്മളോട് സഹകരിച്ചു.
ഓ.
way to nikah dot com, the exclusive Muslim matrimonial site.